എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്ന് ബേക്കറിയിലാണ്. എൻ്റെ ക്യാമറാമാൻ എന്ന് പറയുന്നത് എൻ്റെ ലക്ഷ്മിക്കുട്ടിയാണ്. അപ്പോൾ ഞാനിന്ന് അച്ഛനും ഞാനും കൂടിയിട്ട് ടൗണിലൊക്കെ ഒന്ന് കറങ്ങി, കുറച്ച് കറങ്ങി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാണ്ടേ അപ്പം അതിന് പോവാണ്. അപ്പോൾ നമുക്ക് പോയാലോ? അപ്പോഴേ നമ്മളിതേ ഇവിടേക്ക് എത്തിയിട്ടാ, പ്ലാസ്റ്റിക്കിൻ്റെ സ്ഥലത്തേക്ക്. അപ്പോൾ ഇവിടെ നിന്ന് അച്ഛൻ മേടിച്ചിട്ടുണ്ട്. അവിടെ കാണിച്ചേ, കുറച്ച് ടിന്നുകൾ വാങ്ങിച്ചിട്ടുണ്ട്. ഒല്ലൂരാട്ടോ, അത് ഒല്ലൂര് എസ്റ്റേറ്റിൻ്റെ അവിടെ. അല്ലതേ ചോപ്പ. ആ ചോപ്പേരെ ഉള്ളൊക്കെ വൈറ്റാണോ? ആ ആ കൊട്ട ഒരെണ്ണം മേടിക്കാന്ന് വെച്ചപ്പോഴേ ഈ തുമ്പത്ത് മാത്രമേ കളർ മാറ്റി കൊടുത്തിട്ടുള്ളൂ അല്ലേ? ആ തന്നെ കളർ മാറ്റിയത് വേണേ.
നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നൊരു രണ്ട് ചെത്തി മേടിക്കാൻ വിചാരിച്ചിട്ട് ഇവിടെ ആമ്പല്ലൂർ ഒരു ചെറിയ ചെടിത്തോട്ടത്തിൻ്റെ ഒരു ഇതുണ്ടേ, അവിടേക്കൊന്ന് കയറി. അപ്പോൾ ഭയങ്കര വിലയൊക്കെയാണ്. ഈ ഇരിക്കുന്ന ചെറിയ വക സൈസിന് 80, പിന്നെ അതിൻ്റെ അപ്പുറത്ത് ആ പൂവുണ്ടായി നിൽക്കണതിന് 250, പിന്നെ അപ്പുറത്ത് നിൽക്കുന്നത് 350. ഇവിടെ തിരക്കാ. ആ ചേട്ടൻ പൂവാറായിന്ന്. വലിയ കാശിൻ്റെ ചേട്ടാ, അത് വലിയ കവറിലാക്കി വെച്ചോക്കണുണ്ട് അവർ. നല്ല കാശാ. പൂ മാത്രമേ ഉള്ളൂ അതുമ്മ. ആ ചേട്ടന് നല്ല തിരക്കായ കാരണം നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് പോന്നു. അതല്ലെങ്കിൽ ചെടിത്തോട്ടത്തിന് കുറച്ചും കൂടിയൊക്കെ കാണിക്കാമായിരുന്നു. അകത്ത് ഉള്ളിലേക്കൊക്കെ പോയിട്ട് ഇത്തിരി വലിയ ചെടിത്തോട്ടമായിട്ട് ആമ്പല്ലൂരാണ്. ഞാൻ ഇടയ്ക്ക് കാണിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ നിന്നാണ് മിക്കതും മേടിക്കാം. മണ്ണുത്തിയിലൊന്നും പോകാൻ നമുക്ക് നേരമില്ലല്ലോ. അപ്പം ഞാൻ അങ്ങോട്ട് കയറും. അച്ഛൻ വരും വഴിക്ക് അവിടെ രണ്ടാളും കൂടി കയറി. ഞാൻ അധികം ചെടികൾ വാങ്ങിക്കാറില്ല, ഒക്കെ മോള് വാങ്ങിച്ചു തരുന്നത്. അപ്പോൾ ഒരു ചെത്തി മോള് വാങ്ങിച്ചു തന്നിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അതേ ചെത്തി മതി ഇപ്പോൾ കണ്ട നിറയെ ഇതൊന്ന് കാണിച്ചു തരാം. കണ്ടാ കൊല കൊലയായിട്ട് പൂണ്ടായി നിൽക്കണ്ട. ഇത് നമ്മൾ അവിടെ നിന്ന് മേടിച്ച് വെച്ച ചെത്തിയാ. പിന്നെ കുറേയൊക്കെ ഞാൻ മോളുവിൻ്റെ വീട് പണി കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് കൊണ്ട് കൊടുത്തുവല്ലോ. അപ്പോൾ അതിമൊക്കെ നിറയെ പൂവുണ്ട് ഇപ്പോൾ. അപ്പോൾ എനിക്ക് ചെത്തിയാണ് ഇത്തിരിയെങ്കിലും പൂണ്ടാവണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് രണ്ടെണ്ണം കൂടി മേടിച്ച് വെക്കാം വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇത്തിരി ചാണപ്പൊടി എടുക്കണം. ചാണപ്പൊടി ഇവിടെ ആടും ഒന്നുമില്ലാണ്ടായി പുമ്പുക്കും ചാണപ്പൊടിക്കൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അപ്പുറത്തെ വീട്ടിൽ നിന്ന് ശിവരാമേട്ടൻ്റെ അവിടെ നിന്ന് നമ്മൾ എടുക്കാറ്. അപ്പോൾ അവിടെ ഉണങ്ങി ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. കോഴികളുണ്ട് അവർക്ക്, ചിക്കി മാങ്ങി ഇങ്ങനെ ഉണക്കിയിട്ടുണ്ടാവും. അപ്പോൾ അത് വാരിക്കൊണ്ടുവരിക ചെയ്യുക. അപ്പോൾ നമ്മൾ ആട്ടിക്കുന്ന പിണ്ണാക്കൊക്കെ അവർക്ക് കൊടുക്കും. നമ്മുടെ നാളികേരമൊക്കെ ആട്ടിക്കുന്ന പിണ്ണാക്ക് കണ്ട നല്ല രസമായിട്ട് തിന്നാൻ.
ചെറുപ്പത്തിലൊക്കെ കുറേ പിണ്ണാക്ക് തിന്നുന്നുണ്ട്. അപ്പം അന്നത്തെ പിണ്ണാക്കിന് നല്ല രസം ഉണ്ടായിരുന്നു, ഇപ്പോഴത്തെ പിണ്ണാക്കിന് അത്ര രസമില്ല. അപ്പോൾ അതങ്ങോട്ട് കൊണ്ടു കൊടുത്തിട്ട് ചാണപ്പൊടി എടുത്തിട്ട് വരാട്ടോ ഞാൻ, എന്നാലാണ് നമുക്ക് തുടങ്ങാൻ പറ്റുള്ളൂ. ചാണപ്പൊടി കൊണ്ടുവന്നു. ചാണപ്പൊടി എന്ന് പറയാൻ പറ്റില്ല, അങ്ങട് ഉണങ്ങിയിട്ടില്ല, മഴയല്ലേ. എന്നാലും തീരെ പച്ചയല്ല എന്ന് മാത്രം. നമുക്ക് കുറച്ച് അധികമൊക്കെ വേണ്ടതാ, പക്ഷെ ഇത്ര മതി. അവിടെ അതള്ളോ ഒക്കെ പച്ച ചാണായിട്ട് കിടക്കുക. ഇഷ്ടം പോലെ എടുത്തു കൊണ്ടുവരാട്ടാ, ഒന്നും പറയേ നോക്കുക ഒന്നും ചെയ്യൊന്നുമില്ല, പക്ഷെ സാധനമില്ല.
അപ്പൊ നമുക്ക് ഇതിന്റെ കൂടെ ഇനി കുറച്ച് പിണ്ണാക്കില്ലേ, പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക് മേടിച്ചു കൊടുക്കുന്നുണ്ട്. അതങ്ങോട്ട് ഒന്ന് മിക്സിയിലിട്ടൊന്ന് ഞാൻ പൊടിക്കട്ടെ. അധികമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമ്പനിയെ കൊണ്ടുപോയി പൊടിക്കണ്ടാട്ടോ നല്ലത്. ഇതിപ്പോ മിക്സിയിലിട്ടാണ് പൊടിക്കുക. പൊടിച്ചിട്ട് വരട്ടെ കേട്ടാ.
ആ പുതിയ ചട്ടി വെക്കുന്നതായിരിക്കും കുറച്ച്. നമ്മളിത് ഇതിങ്ങനെ കണ്ട പൊടിച്ചെടുത്തു. പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടിയിട്ടാ. അധികം സമയമൊന്നും വേണ്ട, എന്നാലും എല്ലാത്തിനും കുറച്ച് സമയം വേണ്ടേ, അത്ര തന്നെ. അപ്പൊ അതൊരു മിശ്രിതമായി മാറി. പിന്നെ ഇതിൽ ഉറുമ്പ് വരാണ്ട് നോക്കണം കേട്ടാ, പെട്ടെന്ന് ഉറുമ്പ് വരും കപ്പലണ്ടി ആയ കാരണേ. കയ്യിലൊക്കെ അഴുക്കാൻ ഞാൻ ഗ്ലൗസ് ഒന്നും ഇട്ടിട്ടില്ല. അപ്പോഴേ അച്ഛൻ അവിടുത്തെ വള്ളികളൊക്കെ വലിച്ചു കളയാ. പൂവുള്ളത് തന്നെയാട്ടാ, പൂവുണ്ടായി നിൽക്കണതാണ്, പക്ഷെ അത് ആകെ ഇങ്ങനെ മുടിഞ്ഞു കയറുവേ. ഈ വെള്ളച്ചെടിയാണ് നിന്നോർന്നത്, പക്ഷെ അത് ആകെ പറഞ്ഞ മാതിരി അതിലൊരെണ്ണം പൊടിച്ചു വരുന്നുണ്ട്. അതിനെ അങ്ങോട്ട് നിർത്തിയിട്ട് നമുക്ക് മറ്റേനൊക്കെ അവിടെ വെട്ടാം. ഇതാണ് ഇതിലത്തെ ചെടിയാർന്ന്. ചെടിയേക്കാൾ അതിൽ അധികം പുല്ലായി. അപ്പൊ നമുക്കിത് ഇത്രേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടാ. അതിൻ്റെ ഉള്ളിൽ അച്ഛൻ കേട്ടാ, കാടാ വെട്ടി വെളുപ്പിക്കുക അച്ഛൻ. കാടെന്ന് പറയാൻ പറ്റില്ല, ചെടികൾ തന്നെയാണ്. ഇതിങ്ങനത്തെ ചെടികളൊക്കെ ഇല്ലേ ഒക്കെ കൊണ്ടുവച്ചിട്ടേ നിറയതായി. അച്ഛനവിടെ വെട്ടി വെളുപ്പിക്കട്ടെ കേട്ടാ. അപ്പോഴേക്കും നമുക്ക് വളമിട്ട് തുടങ്ങാം. അപ്പോഴേ ഇതൊരു തീപ്പൊരി പോലത്തെ ഒരു ചെടിയാ, അതിങ്ങനെ വീണാകതായി. ചെടികളുടെ ഓരോ ഇലകൾ വരെ ഉണങ്ങണത് നമ്മൾ കളയണം ശരിക്കും പറയണമെങ്കിൽ. നേരില്ലാത്ത കാരണമായിട്ട് അങ്ങനെയൊക്കെ നിൽക്കണത്. അല്ലെങ്കിൽ പൂക്കളുണ്ടായില്ലെങ്കിലും ഒരു ഭംഗിയെങ്കിലും ഉണ്ടാവും ചെടി കാണാൻ. വേറെ ഇലകൾക്ക് വരാനൊരു ഉഷാറും. ഇതിൻ്റെ ഓരോ തുമ്പത്തുനിന്നും ഇങ്ങനെ പൊട്ടി വരും കണ്ട. ഇതിങ്ങനെ കുഴിച്ചിട്ടാൽ മതി. പൂവുണ്ടാവണില്ലേ ഉണ്ടാവണില്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കറിയാം പൂവുണ്ടാവാത്തത് ഇന്ന കാരണം കൊണ്ടാണ്. പൂവുണ്ടാവുന്നവർ നോക്കുന്നത് പോലെ നമ്മൾ നോക്കണില്ലേ, അതാണ്. അവർ പൂവുണ്ടാവുന്നുണ്ടെങ്കിൽ, അവരുടെ വീട്ടിൽ പൂവുണ്ടാവുന്നുണ്ടെങ്കിൽ അവർ അതേപോലെ അതിന് ശുശ്രൂഷിക്കുന്നുണ്ടാവും. ഇനി കുറച്ച് നാളത്തേക്ക് അതിനൊരു ഉഷാറാവും. അച്ഛൻ അവിടെയൊക്കെ വെട്ടി പൊളിപ്പിച്ചു തന്നു.
അപ്പൊ നമുക്ക് ഇതിനൊക്കെ അതേപോലെ പുല്ലൊക്കെ കളഞ്ഞത്, നമ്മുടെ കൈയിൻ്റെ കാണുന്ന കണ്ണിൻ്റെ അവിടെയുള്ളതൊക്കെ പുല്ല് നമ്മൾ കളയും ഇടയ്ക്കിടയ്ക്ക്. അപ്പം അങ്ങനെ വളടലൊക്കെ ഒരുവിധം ഉള്ളതൊക്കെ ഞാൻ ഇട്ടു. ഞാൻ ചെത്തിയോളൊന്ന് പറിച്ചതിലേക്ക് ഇന്നലെ കൊണ്ടുവന്നത് ഒന്നൊരു 2-3 ചട്ടിയിലാക്കി വെക്കണം. പിന്നെ വേണ്ട ചെടികൾ പറിച്ച് വെക്കാണ്ട് ഇഷ്ടം പോലെ പറിച്ച് വെക്കാനൊക്കെ നിൽക്കണ്. അതൊക്കെ പിന്നെ ഒരു അവസരത്തിൽ പറിക്കാം. അപ്പോൾ അച്ഛനവിടെ ഇനി ഈ കപ്പലിൻ്റെ പിണ്ണാക്ക് ആരിടായാലും ഞാൻ പറഞ്ഞില്ലേ ഉറുമ്പ് വരാതെ ശ്രദ്ധിക്കണമെന്ന്. ഉറുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ ആ കട വരെ അവർ തിന്നിട്ട് പോവും, ഉറുമ്പുകൾ കുത്തിപ്പോവും. അപ്പോൾ നമുക്ക് ചാഴിപ്പൊടി ഉണ്ടാവും, അതിങ്ങനെ ഒന്ന് അതിൻ്റെ ആ പരിസര പ്രദേശങ്ങളിലൊക്കെ ഒന്ന് വെതറി കൊടുക്കണം. അച്ഛൻ്റെ അപ്പോൾ പ്ലാവിൻ്റെ തല വെട്ടാണ്. നമ്മുടെ ഓർക്കിഡുകൾ നിൽക്കണ പ്ലാവാണ് അതേ. അപ്പം അത് വെട്ടി വല്ല ആട്ടങ്ങളുള്ളവർക്ക് കൊണ്ടു കൊടുക്കും. ഞാൻ പറഞ്ഞിട്ടില്ലേ അച്ഛൻ്റെ ഒരു ഫ്രണ്ട് അച്ഛൻ്റെ കൂടെ ഒരുപാട് കാലം ജോലി ചെയ്തിരുന്ന ആളാണ് ബാലേട്ടൻ. ബാലേട്ടനെ ഞാൻ ആദ്യം ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആൾക്ക് സുഖമില്ലാത്തതാണേ, ക്യാൻസറാണ്. അപ്പോൾ അതിപ്പോൾ ആടുണ്ട് ആൾക്ക്. അപ്പോൾ അത് ഇത്തിരി ഇപ്പോൾ വീണ്ടും അത് വന്നു ആൾക്ക്. അപ്പോൾ വീണ്ടും മെഡിസിനൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇത്തിരി എണീറ്റൊക്കെ നടന്നു തുടങ്ങി. അപ്പോൾ ആറ്റങ്ങളുടെ അവരുടെ ആട്ടങ്ങൾക്ക് കൊണ്ട് കൊടുക്കും അത് അച്ഛൻ.
ഞാൻ തന്നെ കൊണ്ടുവന്നു.
അച്ഛൻ തന്നെ കൊണ്ടു കൊടുക്കണം. അല്ല ആരുമില്ല അവിടെ നിന്ന് വരാനേ. പക്ഷെ ചേച്ചിയാണുള്ളത്. ചേച്ചിക്ക് വന്നെടുത്തുകൊണ്ട് പോകാനൊന്നും പറ്റില്ല. അച്ഛനത് കൊണ്ടു കൊടുത്താൽ നമുക്ക് എന്താ പറയുക, ഒരു ഛേദമില്ലാത്തൊരു ഉപകാരം അല്ല ചേട്ടാ?
ആ, നമുക്ക് നഷ്ടമില്ല.
അതന്നെ, അത് അവർക്കൊരു ഉപകാരമാവും ചെയ്തു.
നമ്മുടെ പണി നമുക്ക് പണി ബുദ്ധിമുട്ടുന്നുള്ളൂ.
ആ തന്നെ. അച്ഛനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാലേട്ടനും അതേട്ടാ എല്ലായിടത്തും വന്ന് വെട്ടി കൊണ്ടുപോകാറുണ്ട്. പക്ഷെ ഇപ്പോൾ വയ്യാണ്ടായില്ലേ ആൾക്ക്. അച്ഛനും അതുപോലെ തന്നെ എല്ലാവരുടെ പ്ലാവും വന്നും വെട്ടി ഉടന്നതല്ലേ. എല്ലാവരും വന്ന് നമ്മളോട് പറയും പ്ലാവിൻ്റെ ഇല ഉണ്ട് കേട്ടാ, പ്ലാവിൻ്റെ ഇല. അവർക്ക് വെട്ടാൻ പൈസ കൈയിട്ട ചേട്ടാ, അങ്ങനെ വെച്ച് വെട്ടുമ്പോൾ ആ ഒരു കൊമ്പ് വേണമെങ്കിൽ അവിടെ നിന്നോട്ടെ ചേട്ടാ, നിർത്തണ ഇത്തിരി തല വിട്ടതിൻ്റെ കുറച്ച് തല കയറ്റി വിട്ടപ്പോൾ അവിടെ നിന്ന് പൊടിച്ചോളും. അല്ലെങ്കിലേ അടുത്ത പ്ലാവുമ്മിലേക്ക് കയറാട്ടെ അച്ഛൻ. അതിൻ്റെ തലയും കണ്ട നമുക്ക് ഭയങ്കര തടസ്സമാണതേ. അതുമ്മ നല്ല ബൊഗൈൻവില്ലിയൊക്കെ പടത്തിയിട്ടുള്ളതാ. കുറേ വേണ്ടാത്ത സാധനങ്ങൾ അതിൻ്റെ ഉള്ളിൽ. വെള്ളം കുറവാണെങ്കിൽ നനയ്ക്കണ്ടേ, അപ്പോൾ വേണ്ടതിന് മാത്രം നനയ്ക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കുറേ എടുത്ത് കളയാന്ന് വെച്ചിട്ടാ. കുറേ പണിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി നമ്മുടെ ചെത്തീനെ നമുക്ക് ഇതിലേക്ക് വെക്കാം. ഇതാണ് ഇന്നലെ വാങ്ങിച്ച രണ്ട് ചെത്തി, 80 രൂപയുടെ.
ഇതിൻ്റെ ഉള്ളിൽ അവർ വല്ല കപ്പെങ്ങാനും വെച്ചിട്ടുണ്ടോ നോക്കണം. കപ്പ് വയ്ക്കും അവർ. അപ്പം ആദ്യം തന്നെ കുറച്ച് നമ്മുടെ വളം ചേർത്ത ചാണപ്പൊടി മറ്റേ മിശ്രിതം നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. ഇത് നമ്മൾ മറ്റേ എന്താ പറയുക, ചകിരിച്ചോറും മണ്ണും കൂടി മിക്സ് ചെയ്തതാണേ. അപ്പോൾ അത് ഇതിങ്ങനെ അങ്ങോട്ട് വയ്ക്കുക. പിന്നെ മുകളിലേക്ക് കുറച്ച് ഈ മിശ്രിതം അങ്ങ് ചകിരിച്ചോറും മണ്ണും കൂടിയുള്ളത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കണ്ടമാനം മണ്ണിടണ്ട. അത് വലിയതാവുമ്പോഴേ നമുക്ക് വേറൊരു ചട്ടിയിലേക്ക് പറിച്ച് വയ്ക്കാം. അപ്പോൾ ഇനിയൊരു വലിയ ചട്ടി വേണം, അത് ഇതെടുക്കാം. ഇനിയൊരു ചട്ടി കൂടി എടുത്തിട്ട് വരാം. ഇനി ഇത്തിരി വലിയതാട്ടാ, മോള് വാങ്ങിച്ചു കൊടുന്നതാ മണ്ണുത്തിയിൽ.
അതിൽ കുറച്ചുകൂടി വളം കൂടി ഉണ്ടേ. വളം കുറച്ചുകൂടി.
ആ വളം കുറച്ചും കൂടി ഉണ്ടല്ലേ. ആ അവിടെ ഇരുന്നോട്ടെ. വളഞ്ഞ് നിൽക്കണ്ടോ നോക്കാം അതിൻ്റെ തണ്ടുകൾ. അടിക്കലും കോരലും ഒക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുക കേട്ടാ. കുറേ നേരമായി പണിയെടുക്കണം. കുറച്ച് നേരം നിങ്ങളിലേക്ക് വരുന്നുള്ളൂവെങ്കിലും കുറേ നേരം എടുക്കുമ്പോഴാണ് ഇത് കഴിയണത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ.